Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. സുധാകര മാഷ് വിക്രമിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, എന്റെ വീട് അവർ ഇടിച്ചു പൊളിക്കും, എന്ത് പരിഹാരമാണ് നിനക്കതിനുള്ളത്? ഇത് കേട്ട് വിക്രം മാഷിന്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല അച്ഛ. ഞാൻ ജീവനോടുള്ളപ്പോ ഈ വീട് പൊളിക്കേണ്ടി വരില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. അച്ഛൻ എന്നെ വിശ്വസിക്കണം. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് അങ്ങനെ ആരെങ്കിലും വന്ന് പൊളിച്ചോണ്ട് പോവാൻ ഞാൻ സമ്മതിക്കില്ല അച്ഛ. എല്ലാത്തിനും കാരണക്കാരൻ ഞാനാ. അതിന് ഞാൻ അച്ഛനോട് മാപ്പ് ചോദിക്കുക. എല്ലാത്തിനും അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഞാൻ കാരണമാ ഇപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത് കേട്ട് മാഷ് വിക്രമിനെ നോക്കുന്നതല്ലാതെ അക്ഷരം പോലും പറയാതെ അങ്ങനെ നിൽക്കുക. നേരം വിക്രം ആഹാരമൊന്നും കഴിക്കാതെ തിരികെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം കമല മാഷിനോട് പറയുന്നുണ്ട്, എന്തിനാ മാഷെ ഇപ്പൊ ഇതൊക്കെ സംസാരിച്ചത്? അവനൊന്നും കഴിച്ചിട്ടില്ല. നേരം ഒന്നും പറയാതെ മാഷ് അവിടെ നിന്നും പോകുന്നുണ്ട്. നേരം വേദ ക്ഷമിച്ച് നിൽക്കുക. കമല നേരം വേദയെ നോക്കിയിട്ട് മാഷിനൊപ്പം മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രം നേരം ക്ഷമിച്ച് മുറിയിൽ കിടക്കുക. വേദ വിക്രമിന് കഴിക്കാൻ കോരി വെച്ച ചോറും കറികളും എല്ലാം എടുത്ത് മുറിയിലോട്ട് കൊണ്ടുപോവുക. നേരം വിക്രം കട്ടിൽ നിന്നും എഴുന്നേറ്റിരിക്കുന്നുണ്ട്. നേരം വേദ ചോറും കറികളെല്ലാം മേശപ്പുറത്ത് കൊണ്ടുവെക്കുക. നേരം വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇതൊക്കെ ഇങ്ങ് കൊണ്ടുവന്നത്? എനിക്ക് വേണ്ട, വിശപ്പില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങൾക്ക് നന്നായി വിശക്കുന്നുണ്ടെന്ന്, പുറത്തുനിന്നൊന്നും കഴിക്കില്ലെന്നും എനിക്കറിയാം. അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ ഒന്നും കഴിക്കാതെ ഇങ്ങോട്ട് വന്നത്. എടുത്ത് കഴിക്ക് വിക്രം, വെറുതെ പട്ടിണി കിടക്കണ്ട. ഈ വെച്ചിരിക്കുന്ന ചോറ് വേസ്റ്റാക്കി കളയല്ലേ. നേരം വിക്രം വിഷമത്തോടെ വേദയെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ പറയുക, എന്താ നിങ്ങളുടെ മനസ്സിൽ? അച്ഛനോട് പറഞ്ഞല്ലോ ഈ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരില്ല എന്ന്. നിങ്ങൾ എന്ത് ചെയ്യാനാ പോവാ? നേരെ വിക്രം പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം ആ വാസവനല്ലേ, അവനെ കൊണ്ട് തന്നെ ഞാൻ ഇത് അവസാനിപ്പിക്കും. എന്റെ കുടുംബം നശിപ്പിക്കാൻ അവൻ ശ്രമിക്കുന്നത് ഇത് ഞാൻ സമ്മതിക്കില്ല. എന്റെ സമനില തെറ്റിയ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇത് കേട്ട് വേദ ആകെ പരിഭ്രമത്തോടെ വിക്രമിനെ നോക്കുക. നേരെ വിക്രമിനോട് വേദ പറയുന്നുണ്ട്, ഇനിയും ചോര ചിന്താനാണ് ഭാവമെങ്കിൽ നിങ്ങൾ വീണ്ടും അച്ഛനെ തന്നെയാണ് തോൽപ്പിക്കുന്നത്. ഒരിക്കലും തെറ്റായ മാർഗത്തിലൂടെ ഒന്ന് സ്വന്തമാക്കണ്ട. നേരം വിക്രം വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ പറയുക, നിങ്ങൾ ഇതിന്റെ പേരിൽ എട്ടിനും കുത്തിനും അയ്യാൻ കളിക്കും ഒന്നും പോണ്ട. അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് തന്നെയാ വഴിയൊരുക്കുന്നത്. നിങ്ങൾക്കെതിരെ ഒരു കേസ് കിട്ടാൻ കാത്തിരിക്കുക ആ ഇൻസ്പെക്ടർ സാബു, MLA വാസവനും. അതുകൊണ്ട് പറയുക വിക്രം, ചോര കൊണ്ടുള്ള പ്രവൃത്തികളൊന്നും വേണ്ട. അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ ഇത് കളഞ്ഞേക്ക്, എന്നിട്ട് ഈ ചോറെടുത്ത് കഴിക്ക്. അന്നേരം വിക്രം വേദയെ നോക്കി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നാ നീ എങ്ങോട്ട് പോവെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെ ചോദിക്കുന്നത്? നിങ്ങളെയും ഈ കുടുംബത്തെയും വിട്ട് ഞാൻ എങ്ങോട്ട് പോവാനാ? നിങ്ങൾ എവിടെയുണ്ടോ അവിടെ ഞാനും കാണും. അങ്ങനെയൊന്നും സംഭവിക്കില്ല വിക്രം, ധൈര്യമായിട്ടിരിക്കെ. എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരാതിരിക്കില്ല. അതൊക്കെ മറന്ന് ചോറെടുത്ത് കഴിക്ക് പ്ലീസ് വിക്രം. നേരം വിക്രം കട്ടിൽ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. ചോറ് കഴിക്കാനായി പോയിരിക്കുക. നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, ഈ വീടൊരിക്കലും സഹകരണ ബാങ്കുകാർ കൊണ്ടുപോകില്ല എന്ന് നീ അമ്മയോട് പറയണം. അങ്ങനെ സംഭവിച്ച അതിനു മുമ്പേ എന്റെ ജീവൻ പോയിരിക്കും. നേരം വിക്രം പറഞ്ഞുകൊണ്ട് കണ്ണുനീർ തുടയ്ക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. നേരം കമല ഇതെല്ലാം മുറിയുടെ പുറത്തു നിന്നും കേൾക്കുന്നുണ്ട്. ഇത് കേട്ട് കമലത്തിന് ഒത്തിരി സങ്കടാവുന്നുണ്ട്. ഇവിടെ നിൽക്കാതെ കമലം തിരികെ പോവുക. നേരം വേദ വിക്രമിന്റെ ഇതിലോട്ട് വരുന്നുണ്ട്. വിക്രമിനോട് പറയുക, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്താ നിങ്ങളുടെ മനസ്സിൽ? ആ MLA വാസവനുമായി പോരിനിറങ്ങുവാണോ? അയാളെ തോപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല വിക്രം. ഇത് അതിനുള്ള സമയമല്ല. എനിക്കാകെ പേടിയാവുക. ഇനിയും നിങ്ങൾ അയാളുമായി ഒരു വഴക്കിനും പോകരുത് വിക്രം. നിങ്ങളെന്തോ മനസ്സിൽ ഉറപ്പിച്ചിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അതെനിക്ക് മനസ്സിലായി. പക്ഷെ ഒന്ന് ഓർക്കണം, നിങ്ങൾ മാത്രമേ എനിക്കുള്ളൂ എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. അതുപോലെ അച്ഛനും അമ്മയ്ക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യവും ഇനി നിങ്ങൾ ചെയ്യരുത്. അവരെ ഇനിയും നിങ്ങൾ വേദനിപ്പിക്കരുത്. നേരം വിക്രം നിറകണ്ണുകളോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം സുധാകരൻ മാഷ് ഉറങ്ങാതെ ഇരിക്കുക. കമല നേരം മാഷിനോട് പറയുന്നുണ്ട്, വിക്രമിനെ കുറിച്ച് ആലോചിച്ച് എനിക്ക് പേടിയാവുക മാഷെ. അവൻ MLA വാസവനെതിരെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന എനിക്ക് പേടി. അങ്ങനെയൊന്നും സംഭവിക്കരുത്. ഇനിയും വിക്രം പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഇട വരരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാനാവില്ല മാഷെ. അന്നേരം സുധാകരൻ മാഷ് കമലത്തെ നോക്കി പറയുന്നുണ്ട്, ആ MLA വാസവനെ ചെന്ന് കാണാൻ പോവാ ഞാൻ. അന്നേരം ഞെട്ടലോടെ കമലം ചോദിക്കുന്നുണ്ട്, മാഷെ എന്തൊക്കെയായി പറയുന്നേ? മാഷ് അയാളെ കണ്ട് എന്ത് പറയാൻ പോവാ? അതൊന്നും വേണ്ട, അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്ത ആളാ. ഈ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തിയതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അയാളുടെ മുന്നിൽ ചെന്ന് പെടണ്ട. അന്നേരം സുധാകരൻ മാഷ് കമലത്തിനോട് പറയുന്നുണ്ട്, എനിക്ക് അയാളെ പേടിയില്ല. ഞാൻ കാണാൻ തന്നെ തീരുമാനിച്ചു. നാളെ തന്നെ എന്താണ് അയാളുടെ മനസ്സിലുള്ളതെന്ന് എനിക്കറിയണം. എന്റെ മകൻ ചെയ്ത തെറ്റിനല്ല കാലിൽ തൊട്ട് മാപ്പ് പറഞ്ഞിട്ടെങ്കിലും ഈ പ്രശ്നം അവസാനിപ്പിക്കണം. അയാൾ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചതെങ്കിൽ അയാളെ കൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കുകയും വേണം. നേരം കമലം മാഷിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്, എന്ത് പറയണമെന്നറിയാതെ. എന്നിട്ട് വിക്രം വേദയും കിടക്കുന്നുണ്ട്. ഇടയ്ക്ക് വിക്രം എഴുന്നേറ്റ് കത്തൊക്കെ മാറുന്നുണ്ട്. നേരം ഇത് കണ്ട് വേദ എഴുന്നേക്കുക. ഉടനെ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ രാത്രിയിൽ എവിടെ പോവാ? നേരം വിക്രം പറയുന്നുണ്ട്, അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്, നീ കഥകടച്ച് കിടന്നോ, വരാൻ ലേറ്റാവും, എന്നെ പ്രതീക്ഷിച്ചിരിക്കണ്ട നീ. ഇത് കേട്ട് വിക്രം കടന്നു പോകുന്നുണ്ട്. നേരം വേദ സമയം നോക്കുക, 12 മണി ആകാൻ പോകുന്നു. ഈ രാത്രിയിൽ വിക്രം എന്തിനാണ് പുറത്തേക്ക് പോവുക എന്നോർത്ത് വേദ എഴുന്നേറ്റ് പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ബൈക്കിൽ കയറി പോവുക. നേരം വേദ വിക്രം പോകുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ മനസ്സിൽ എന്താണെന്നും ആരെയാണ് കാണാൻ പോകുന്നതെന്നും വ്യക്തമായി മനസ്സിലാക്കിയ വേദ, നീ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ ജപ്തി ഒഴിവാക്കി കിട്ടാനായി വിക്രം എന്തും ചെയ്യാൻ തയ്യാറായി തന്നെയാണ് പോയിരിക്കുന്നത് എന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ട്. വീണ്ടും വിക്രമിന്റെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് വേദ വിഷമത്തോടെ ചിന്തിക്കുന്നുണ്ട്. വിക്രമിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. നേരം വിക്രം നേരെ വാസവന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. നേരം വാസവന്റെ മകളുടെ ബർത്ത്ഡേ ആഘോഷം വീട്ടിനുള്ളിൽ നടക്കുന്നുണ്ട്. വിക്രം കൃത്യം 12 മണിയായപ്പോ വാസവന്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. നേരം ഭാര്യയും മകളും വാസവനുമായി കേക്ക് മുറിച്ച് ആഘോഷിക്കുക. നേരം ലൈറ്റ് ഓൺ ചെയ്യുന്നതും വിക്രമിന്റെ മുഖം വാസവൻ കാണുന്നുണ്ട്. ഇത് കണ്ട് വാസവൻ ഞെട്ടിത്തരിച്ച് നിൽക്കുക. നേരം വേദ വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. നേരെ ഫോണ് സ്വിച്ച് ഓഫ് ആണെന്ന് പറയുക. എന്ത് ചെയ്യണമെന്നറിയാതെ വേദ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം വേദ വീണ്ടും പുറത്തോട്ട് വരുന്നുണ്ട്. വിക്രമിനെ ഇത്തിരി വൈകിയിട്ടും കാണാതായപ്പോ വേദയുടെ ഉള്ളിൽ വല്ലാത്തൊരു ഭയമൊക്കെ തോന്നുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് എന്തോ വേദ കാണുന്നുണ്ട്. അങ്ങോട്ടേക്ക് തന്നെ വേദ ശ്രദ്ധിച്ചു നോക്കുക.